Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് ഈ ബീറ്റ്റൂട്ടിൻ്റെ കുരു കണ്ടാ, ഈ ബീറ്റ്റൂട്ടിൻ്റെ കുരു ഞാൻ വാങ്ങിയിട്ട് ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഇതൊന്ന് മുളപ്പിച്ചിട്ട് നടാനാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് തൈ മുളപ്പിക്കുന്നതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങളൊന്നത് കണ്ടു നോക്ക്, ഞാൻ എങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്ന് നിങ്ങളൊന്ന് നോക്ക്. ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു മുളപ്പിക്കലാണിത്. ഒന്നും കാശ് മുടക്കാതെ മുളപ്പിക്കലാണ് ഇത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഞാനിപ്പോൾ ഇതേപോലെ വാഴയില എടുത്തു കണ്ടാ. ഇതേപോലെ ഒരു കഷ്ണം വാഴയില എടുക്കുക, ഇതുപോലെ ഒരു കഷ്ണം വാഴയില എടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെ ചുറ്റുക. ഇങ്ങനെ ചുറ്റിയിട്ട് ഇത് മുറിഞ്ഞു പോയി, അത് പൊട്ടിപ്പോയി. ഇതിപ്പോൾ ഇതേപോലെ ഒരു കഷ്ണം വാഴയില എടുത്തു. എന്നിട്ട് ഇതിങ്ങനെ നമ്മളിങ്ങനെ ചുറ്റിയിട്ട് ഇതിങ്ങനെ ചുറ്റുക. ഇതേപോലെ ചുറ്റിയിട്ട് ഇതുപോലെ ചുറ്റുക. ചുറ്റിയിട്ടാകുമ്പോൾ ഇവിടുന്ന് ഇത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് മടക്കുക. ഇതിങ്ങനെ ചുറ്റിയിട്ട് ഇത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് മടക്കുക കണ്ടാ, ഇതേപോലെ മടക്കുക. മടക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിലെ കൂടി കണ്ടാ ഇതേപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് താത്ത് കൊടുക്കുക കണ്ടാ, ഇതേപോലെ താത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതാ ഇതേപോലെ നമ്മൾ മടക്കി താത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ആയില്ലേ, ഇതേപോലെ ആയി. ഇത് കണ്ടല്ലോ, ഇതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ ആയല്ലോ. ഇതാ ഇതാ ഇതേപോലെ മടക്കിയിട്ട് നിങ്ങൾക്ക് കാണുന്നില്ലെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ട് കാണിക്കുന്നത് കണ്ടാ. ഇതേപോലെ നമ്മൾ ഇതേപോലെ മടക്കിയിട്ട് ഇങ്ങനെ കാണിക്കുക. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇതിങ്ങനെ ആയെങ്കിലും നമ്മളിതിങ്ങനെ നിറക്കുക. ഇതിനകത്ത് പ്രോട്ടീൻ മിശ്രിതം നിറക്കുക നമ്മൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ വെക്കുക, ഇതിൻ്റെ അകത്ത് ഇതേപോലെ നിറക്കുക. കണ്ടില്ലേ, ഇതേപോലെ. ഇതെന്നു വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ ഇത് ആയിക്കഴിഞ്ഞാൽ ഇതെടുത്ത് നടുവേ വേണ്ടു, വേറെ ഒന്നും ചെയ്യണ്ട നമ്മൾ. കണ്ടില്ലേ, ഇത് ഇതേപോലെ നിറക്കുക കണ്ടാ, ഇതേപോലെ നിറച്ചല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുക്ക് ഇതാണ് അതിൻ്റെ കുരു. ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ കുരു കണ്ടാ. ഇത് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇടുന്നത്. അതെന്തിനാ വെച്ചാൽ ഒന്ന് പൊളച്ചിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം വെച്ചിട്ടാണ് ഒന്നിൻ്റെ അകത്ത് ഇടുന്നത്. കണ്ടില്ലേ, ഇതേപോലെ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഇതിലിടുന്നത് കണ്ടാ. ഇതേപോലെ വെച്ചിട്ട് ഇപ്പം കണ്ടല്ലോ, ഇതേപോലെ ആയി. കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇതാ ലെവലായില്ലേ. ഇതുപോലെ ഞാൻ എടുത്തിട്ട് ഇവിടെ വെച്ചു. ഇത് ഇതിൻ്റെ അകത്ത് ഞാനൊന്ന് ആക്കി വെച്ചതാണ്. ഇതിൻ്റെ അകത്ത് ഞാനൊന്ന് നടട്ടെ.
ഇപ്പോൾ കണ്ടല്ലോ, എല്ലാവരും ഞാൻ പറയുന്നതെല്ലാം കാണുന്നുണ്ടെന്നും. അത് മാത്രമല്ല, എനിക്കൊന്നും എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ ഒരു മുഹമ്മദ് കുട്ടി മോനുണ്ട് പറഞ്ഞിട്ട് ഇന്ന്, "അമ്മേ, ഞാൻ കുറേ വീഡിയോ കണ്ടു, അമ്മ എന്താ ഞാൻ കാണുന്നില്ലേ, ഞാൻ കണ്ട വീഡിയോ ഒന്നും അമ്മ കാണുന്നില്ലേ?" ചോദിച്ചിട്ട് ഓനിന്ന് പറഞ്ഞു. എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഞാൻ ഓനെ എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത്? യൂട്യൂബിൽ ഇപ്പോൾ റിപ്ലൈ ഇല്ല, മറുപടി ഇല്ല, ഇല്ല, ഓപ്ഷൻ ഇല്ല. അതിപ്പോൾ അവരെന്നെ നമ്മളിപ്പം കമൻ്റ് ഇടുമ്പോൾ അവരെന്നെ ആടെ റിപ്ലൈ കൊടുക്കുകയെന്ന്. അതുകൊണ്ട് ഓനോട് ഞാൻ എന്ത് പറയാം? ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയായിരുന്നു. ഓൻ വന്നിട്ടില്ല, കുറച്ച് ദിവസം വരെ. ഓൻ വീഡിയോ നല്ലപോലെ കാണുന്നുണ്ട്, ഞാനത് കാണുന്നുണ്ട്. ഓനതിന് മറുപടി എനക്കൊരു ആ ഒരു എൻ്റെ പ്രൊഫൈൽ മാത്രമേ കൊടുക്കാൻ പറ്റൂലൂ, മറ്റൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ മോനോട് അതും കൂടി പറയാനും കൂടിയാണ് ഞാനിപ്പോൾ ഇത് ഫസ്റ്റിൽ തന്നെ പറയുന്നത്. അതുകൊണ്ട് ഓൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിതിപ്പം പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പിന്നെ അതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഞാൻ അങ്ങനെ മറുപടി തരാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മറുപടി തരാനും എല്ലാത്തിനും എനിക്ക് ഇഷ്ടമാണ്. എല്ലാവരും ഒരു സ്നേഹവും ഇതും തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ ജീവിച്ച് പോകുന്നത് തന്നെ. അതുകൊണ്ട് എൻ്റെ മക്കൾ അങ്ങനെ പറയരുത് എന്നോട്. ഞാനതുകൊണ്ട് പിന്നെ ഞാൻ അതുകൊണ്ട് വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ അതും കൂടി ശ്രദ്ധിക്കണം. ഞാനിതിപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് മാത്രമേ, എനിക്ക് കണ്ടാൽ മാത്രമേ എനിക്ക് അതിൻ്റെ ഗുണമുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ ഞാൻ എന്തായാലും വെറുപ്പിക്കാൻ നടക്കൂല. എൻ്റെ മക്കൾ കാണണം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇങ്ങനെ അതുകൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ മക്കളെന്നാ വേണ്ടിച്ചാൽ എന്നോട് വെറുക്കരുത്. ഞാൻ പിന്നെ കാണാൻ പറ്റാതെ കൊണ്ടാണ്, എനിക്കത് പറ്റാതെ കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. മറുപടി കൊടുക്കാതെ, മറുപടി കൊടുക്കുന്നതിന് എൻ്റെ പ്രൊഫൈൽ മാത്രം, എൻ്റെ ഒരു ചിഹ്നം മാത്രമേ അയാൾ തൊടാൻ പറ്റൂലൂ, വേറെ ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ്. അതൊന്ന് ഓൻ ശ്രദ്ധിക്കണം നിങ്ങളെല്ലാവരും. അത് പറ്റുന്ന ആൾ ഇനി അഥവാ ഓനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. എന്താ വെച്ചാൽ ഓൻ ഇപ്പം കുറച്ച് ദിവസമായി ലൈവിൽ വരാതെ, പക്ഷെ ഓൻ എല്ലാ വീഡിയോസും കാണുന്നുണ്ട്, ഫുൾ വീഡിയോ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ മോനോടൊന്ന് പറയണം, എനിക്ക് വല്ലാതെ വിഷമമുണ്ട്. ഓനത് വിഷമമായിട്ട് ഞാൻ മറ്റേ ഞാൻ മറുപടി കൊടുക്കലുണ്ടായിരുന്നു. ഓൻ പറഞ്ഞതിന് മറുപടി കൊടുക്കലുണ്ട് ഓനും. അതുകൊണ്ട് ഓനോടൊന്ന് പറയണം, അത് എനിക്ക് കാര്യമായിട്ട് പറയണം. നിങ്ങളിങ്ങനെ ഇതേപോലെയാണ് ഞാൻ ഇതിപ്പം നടാനാക്കുന്നത് കണ്ടില്ലേ? ഇതാ, ഇത് കണ്ടില്ലേ? ഇതിപ്പം കണ്ടല്ലോ, ഇതാ ഇത് നിറച്ചിട്ട് ഇതാ കണ്ടില്ലേ? ഇതേപോലെ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ നടുന്നത്. ഒന്നുമല്ല, ഒരു കുരു പൊടിച്ചിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം നടുന്നത്. ഈ രണ്ട് കുരു ഇവിടെ ഞാൻ നട്ടു കൊടുത്തിട്ട് രണ്ട് തരത്തിലായിട്ട് തന്നെയാണ് നടുന്നത്. വലിയ കുരുവാണ്, പക്ഷെ പൊടിച്ചിട്ട് എങ്ങനെയാന്ന് ഇതിൻ്റെ പൊടിപ്പൊന്നും എനിക്ക് ശരിക്കറിയില്ല. ഞാൻ ഇതിനിടയ്ക്ക് കൊണ്ടുവന്നത് ഇതിൻ്റെ എന്നിട്ട് അത് വലിയതായി, വലിയതായിട്ടത് ഓരോന്നോരോന്നേ ചീഞ്ഞ് പോവാൻ ശരിയായി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഇതിങ്ങനെ ചെയ്യാൻ നോക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ എനക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ മക്കളും എന്നെ വിശ്വസിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഈ വീഡിയോ കാണുക. ഞാനിതിപ്പം ഇതേപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്ന് വെച്ചാൽ ഒരു 10 പൈസ പോലും മുടക്കില്ലാതെയാണ് ഇപ്പം ഇനി വരുന്നത്. ഇനി ഉണ്ടാകുന്നത് 10 പൈസ പോലും മുടക്കില്ല. എന്താ വെച്ചാൽ ഇതിപ്പം മറ്റേ നമ്മളിപ്പം വാങ്ങണ്ടിക്ക് ഇത് വാങ്ങണ്ടേ, പിന്നെ മറ്റ് നമ്മൾ പിന്നെ ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഇത് വാങ്ങണ്ടേ, ഇത് നടണ്ടിക്ക് ഇത് തൈ മുളപ്പിക്കണ്ടിക്ക് അതിൻ്റെ ഡിഷ് ട്രേ വാങ്ങണ്ടേ. ആ ട്രേ ഒന്നും വാങ്ങണ്ട. ഇത് ഇതുപോലെ നിങ്ങളാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ തന്നെ ഇത് അകവും പുറവും ഞാൻ അടിയിലും നല്ല വീതിയുണ്ട്, വീതിയോടെ തന്നെയാണ്. ഇത് നനച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നനച്ചിട്ടുള്ള ഇതാകുമ്പം അവിടെ നിൽക്കും, താണു പോവില്ല. അതിനാണ് ഇതിങ്ങനെ നമ്മൾ താത്ത് നല്ല ശരിക്ക് കൊണ്ടുപോകുന്നത്. ഇതിപ്പം കണ്ടല്ലോ നിങ്ങൾ, ഇതേപോലെ നിങ്ങൾക്ക് പിന്നെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഇതേപോലെ ഇത് പിന്നെ ഇതാണ് പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ വിത്താണ് ഞാൻ നടുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഇതേപോലെ ബീറ്റ്റൂട്ടിൻ്റെ തയ്യായത്. ഇത് ഓരോന്നോരോന്നായിട്ട് മുളപ്പിച്ചാൽ മാത്രമേ നല്ല ശരിക്ക് നല്ല ശക്തിയോടെ കിട്ടൂലൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മുളപ്പിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഞാനത് കുറച്ച് ആക്കട്ടെ, ആക്കിയിട്ട് അപ്പം പയ്യെ കാണിച്ചു തരാം. ഇന്നിപ്പോൾ കണ്ടല്ലോ, ഇതാ ഒന്ന്, ഇതാ കണ്ടാ കണ്ടാ, ഇതാ ഇതേപോലെ ഇവിടെ എടുത്ത് വെച്ചിട്ടാ ഇതാ ഇതാ കണ്ടാ, അതാ 2 3 കണ്ടാ 3 4 5 6 7 8 9 10 എണ്ണം ഞാൻ ആക്കിയിട്ടുണ്ട്. കണ്ടാ, ഇതാ കണ്ടില്ലേ, ഇതാ 10 എണ്ണം ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നാളെ ആക്കാം. ഇനിയിപ്പോൾ അത്രേ സമയമുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഹൈപ്പ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക. പിന്നെ ഇതേപോലെ നല്ലൊരു എളുപ്പപ്പണിയാണ്, ഇനി യാതൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാം സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുക എന്നാ എനിക്ക് പറയാനുള്ളത്. വേണ്ട, എല്ലാം വീണ് പോകുന്നു. ഇത് വെക്കാനൊരു സ്ഥലം, നല്ല വൃത്തിയുള്ള സ്ഥലം വേണം വെക്കാൻ, അല്ലെങ്കിൽ ഇതിങ്ങനെ വീണ് പോകും. ഒരു ഉരുണ്ട സ്ഥലമായി പോയിന്. നല്ല പരന്ന സ്ഥലത്ത് നോക്കി വെക്കണം, എന്നാൽ കുഴപ്പമില്ലാണ്ട് നമുക്കിതിങ്ങനെ പോകാം. കണ്ടില്ലേ, ഇതാ കണ്ടല്ലേ, ഇതാ ഇതേപോലെ നിങ്ങളും ചെയ്യുക എന്നാ എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ചെയ്യുക. കണ്ടല്ലോ, ഇതാ നല്ല ലെവലിൽ അടിയിൽ കൊള്ളിച്ചിട്ട് തന്നെ ആക്കണം, എന്നാൽ വീണ് പോവില്ല.
ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ എടുക്കുമ്പോൾ വീണ് പോകുന്നു, എടുക്കാണ്ടിരിക്കുമ്പോൾ ഇതാ. ഇത് കണ്ടല്ലോ, ഇതേപോലെ നിങ്ങളും ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഇനി അതിൻ്റെ ബാക്കിയുണ്ട്.